ചെറുപുഴയിൽ കാര്യങ്കോട് പുഴയോരത്ത് റിവർവ്യൂ പാർക്ക് ഉദ്ഘാടനം ചെയ്തു. T I Madhusoodanan M L A ഉദ്ഘാടനം നിർവഹിച്ചു. Cherupuzha panchayat president K F Alexander അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, block panchayat അംഗം K K Damodaran master, R K Padmanabhan, panchayat secretary Bittaj എന്നിവർ പ്രസംഗിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്താണ് പുഴത്തീരത്ത് പാർക്ക് നിർമ്മിച്ചത്.
വളരെ മനോഹരമായ രീതിയിൽ നാട്ടിലെ എല്ലാവർക്കും അവരുടെ വിശ്രമ സമയം വിനിയോഗിക്കുന്നതിനുള്ള ഒരു സൗകര്യമാണ് ഈ പുഴക്കരയിലുള്ള ഈ ഒരു റിവർ വ്യൂ പാർക്ക്. ഇനി ഇതിന്റെ ഒരു അടുത്ത ഭാഗമായിട്ട് വരേണ്ടത് ഈ കമ്പിപ്പാലത്തിന്റെ പുനഃസ്ഥാപനമാണ്. തീർച്ചയായിട്ടും യാത്രക്കാർക്ക് ഏറ്റവും സഞ്ചാരികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നായിരിക്കും അതിലൂടെയുള്ള യാത്രയും. ഇന്നത്തെ കാലത്ത് ഫോട്ടോ എടുക്കും, അതിനെല്ലാമുള്ള നല്ല സൗകര്യങ്ങൾ. ഒരു കല്യാണമൊക്കെ കഴിഞ്ഞാൽ, കല്യാണം കഴിയുന്നതിന് മുമ്പും, ഇപ്പോൾ മുമ്പാണ് കൂടുതൽ ആൾ സഞ്ചരിക്കുന്നത്, കല്യാണം കഴിഞ്ഞാൽ പിന്നെ പ്രാരബ്ധക്കെട്ടായതുകൊണ്ട്, അപ്പോൾ അവർക്കെല്ലാം വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു കേന്ദ്രമായിട്ട് ഇതിനെ മാറ്റണം. ആ സാധ്യത നമുക്ക് പരമാവധി നന്നായി പ്രയോജനപ്പെടുത്താൻ കഴിയും. അതിനുള്ള സാമ്പത്തിക കാര്യങ്ങളൊക്കെ നമുക്ക് നിർവഹിക്കാൻ പറ്റുന്നതാണ്. ചെറുപുഴ പഞ്ചായത്തിന്റെ ഒരു മാതൃകാ പ്രൊജക്റ്റായി ഈ റിവർ വ്യൂ പാർക്ക് എല്ലാവരും പ്രയോജനപ്പെടുത്തണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനി
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ A C, fridge, washing machine, L E D T വികൾ, home theatres, mixer grinders, O T G ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.